എന്തുപറ്റിടി നീ എന്താ മുഖം വീർപ്പിച്ചോണ്ട് നിക്കണേ?
ഏട്ടാ, ഏട്ടാ എന്ത് പണിയാ കാണിക്കുന്നെ? ഞാൻ ഏട്ടന്റെ ഭാര്യയല്ലേ?
അല്ലാതെ ആരാ പറഞ്ഞേ? നീ തന്നെയല്ലേ എന്റെ ഭാര്യ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഏട്ടൻ ഒരു സാധനം മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ അത് എന്റെ കയ്യിൽ ഏൽപ്പിക്കണ്ടേ, അല്ല ചേച്ചിനെ വിളിച്ചാണോ കൊടുക്കേണ്ടത്?
അത് പിന്നെ ഞാൻ കയറി വരുന്ന സമയം ചേച്ചി ഹാളിലുണ്ട്, അതാ ഞാൻ ചേച്ചിയെ വിളിച്ച് കൊടുത്തത്. പിന്നെ അതിനിപ്പോ എന്താടി, നീ എന്താ ഒരു പഴയ സിനിമയിലെ നായിക കൂട്ട് എന്തുവാണ് നിനക്ക്? പിന്നെ ഒരു കാര്യമുണ്ട്, നീ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇപ്പൊ രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ. അതിനു മുന്നേ വരെ ഞാൻ എന്ത് സാധനം മേടിച്ചിട്ട് വന്നാലും ചേച്ചിയുടെ കയ്യിലാ കൊടുക്കുന്നേ. ആ ഒരു ഓർമ്മയ്ക്ക് ചെയ്ത്. അതിനിപ്പോ എന്താണ്, ആരുടെ കയ്യിൽ കൊടുത്താലും എന്താ, സാധനം വീട്ടിലെത്തിയാ പോരെ.
എന്നാലും എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? ചേച്ചി അവിടെ നിൽക്കുമ്പോഴേക്കും ചേച്ചിയുടെ കയ്യിൽ കൊടുത്തത് എന്തിനാ? ഞാൻ ഭാര്യയല്ലേ, എനിക്ക് അടുത്തൊക്കെ അവകാശം, എന്റെ കയ്യിൽ അതൊക്കെ തരേണ്ടത്.
നീ എന്തുവാടി നിനക്ക്, എന്നാ ഭ്രാന്താണോ നിനക്ക്? വെറുതെ ഇരിക്കുമ്പോ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുകയല്ലേ? ഇന്ന് ഏതെങ്കിലും സീരിയൽ കണ്ടായിരുന്നാ? അതിന്റെ വല്ലതും ആയിരിക്കും. അയ്യേ, എന്തുണ്ടെങ്കിലും ഒരു ചേച്ചി ചേച്ചി ചേച്ചി, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തിന് ചേച്ചി. ഇതെന്ത് കഷ്ടമാണിത്. അയ്യോ, തുണിയലൊക്കെ ഒരു പരുവായി. എടി, ആ ഡ്രസ്സ് അടിച്ചു കൊടുത്തേ ചേച്ചി. ഇതാ ഞങ്ങൾ ഇന്നലെ പോയി എടുത്തത്. ഇതാണ് നിനക്ക്? ശോ, ഇവിടെ നിനക്ക് ഈ കളർ ചേരത്തില്ലല്ലോ. നിനക്ക് ഇട്ട ഒരു രസം ഉണ്ടാകത്തില്ല. ഞാൻ ഇതിന് മുന്നേ കടയിൽ പോയി മേടിക്കുമ്പോ നോക്കിയിട്ടുള്ളേ, ഇവന് ഈ കളർ ചേരാറില്ല മോളെ. അയ്യോ കേട്ടാ, ഞാൻ നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞാ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല അത്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ചേച്ചി. ഞാനൊരു 100 വട്ടം പറഞ്ഞു. അവിടെ അപ്പുറത്തൊരു കടും നീല കളറിലൊരു ഷർട്ട് ഉണ്ടായിരുന്നു. എനിക്ക് ആ ഷർട്ട് കളർ ഇല്ലാത്തയാ. ഞാൻ പറഞ്ഞു അതെടുക്കാതെ, അത് എന്ത് ചെയ്ത് ഇവള് സമ്മതിക്കില്ല, ഈ കളറല്ലാണ്ട് ഇവള് എടുക്കാൻ സമ്മതിക്കില്ല. എന്തൊരു കഷ്ടമായിരുന്നു. ഞാൻ പറഞ്ഞത് എനിക്ക് ചേരത്തില്ല എന്ന്. ഞാനത് ഇട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി ഇരിക്കത്തില്ല ചേച്ചി.
അതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ചേച്ചി, അതാ ഞാനെടുത്തേ.
അയ്യോ, ഇത് കൊള്ളത്തില്ലടി, കൊള്ളത്തില്ല. ഇത് അവന് ചേരത്തില്ല. അവന് ഈ കളർ, ഇങ്ങനത്തെ കളർ, ഇത്തിരി ഡാർക്ക് കളറുകളാണ് ഇവന് ചേരുന്നത്. ചേച്ചി കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുക്കുന്നത് ചേച്ചിയാ. അതുകൊണ്ട് എന്താ വൃത്തിക്ക് മെനക്ക് ഞാൻ നടക്കുന്നുണ്ട്. ഇതൊരു മാതിരി നിനക്കൊരു ബോധമില്ല. ഒരു ഡ്രസ്സിങ് സെൻസ് എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്, അതില്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇരിക്കും. ഒരാൾക്ക് നിനക്കെടുക്കണം, നീ എടുത്തു, നിന്റെ ഇഷ്ടം പറയാം. എനിക്കെടുക്കാൻ എന്നെ എങ്ങനെ അനുഭവിച്ചൂടെ? അതവൻ പറഞ്ഞത് ശരിയാ. ഇവൻ എടുക്കുന്ന ഒരു സാധനം ഒരു കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളത്തില്ല ഇവൻ എടുക്കുന്നത്. അതുകൊണ്ട് ഞാനെല്ലാം എടുത്തു കൊടുക്കാതെ. ശോ, അവൻ ഇതൊരു കൊള്ളത്തില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കളറൊന്നും ചേരത്തില്ല. ചേച്ചി എടുക്കുന്ന ഡ്രസ്സുകളെ പൊതുവെ എനിക്ക് എല്ലാം ചേരത്തുള്ളൂ. അങ്ങനത്തെ കളറ് ചേച്ചിക്ക്, എനിക്ക് എന്ത് കളറാ ചേരണത് ചേച്ചിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് എടുക്കാറില്ല. അത് എടുത്താൽ മതിയായിരുന്നു. നീല കുഴപ്പമില്ലല്ലോ ചേച്ചി. ആ നീല, നീല നിനക്കില്ലടാ, നിനക്ക് നീല എടുത്താ മതിയായിരുന്നു. അയ്യയ്യോ, അത് മതിയായിരുന്നു. ശരി, ഒരു മാതിരി കിടന്ന് കാണിച്ചു കൂട്ടി. അത് പോട്ടടാ, അവക്ക് ഇഷ്ടപ്പെട്ട കളറായിരിക്കും ഇത്. ഇത് അവളുടെ നന്നായിട്ടുണ്ട്, അവളുടെ നല്ല രസമുണ്ട് കാണാൻ, നല്ല കളറാ. ഇങ്ങനെ ഡാർക്ക് കളറേ നല്ല അവൾക്ക് നന്നായി ചേരും. അവ അറിയാണ്ട് എടുത്തല്ലേ, സാരമില്ല. നീ ഒരു കാര്യം ചെയ്യ്, നാളെ കൊണ്ട് മാറ്റി. ആ ഇനിയിപ്പോ നാളെ കൊണ്ട് മാറ്റണം. ഇതിപ്പോ നീല എടുക്കാം അല്ലേ? ആ നീല എടുത്താ മതി, നീല എടുത്താ മതി. ആ നീല എടുക്ക. ആ എടി, ഇത് ഇതേപോലെ ആ ബില്ലും കാര്യങ്ങളെല്ലാം കവറിലെടുത്ത് വെക്കുക കേട്ടോ. നാളെ കൊണ്ട് ഞാൻ മാറ്റിയേക്കാം.
അവൻ പറഞ്ഞാല് വിഷമമൊന്നും വിചാരിക്കണ്ട കേട്ടോ. അവൻ അങ്ങനെ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നേ ഉള്ളൂ, മനസ്സിലൊന്നും വയ്ക്കത്തില്ല. അതിന്റെയാ, കുഴപ്പമൊന്നുമില്ല. ഈ കവറിലാക്കിയിട്ട് വെക്ക്, ഇതിന്റെ ബില്ലൊക്കെ ഇതിൽ വെക്കിയിട്ട് അത് നാളെ അവന്റെ കൊടുത്തു വിട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് തന്റെ ഓഫീസിലേക്ക് കൊണ്ട് ലഞ്ച് ബോക്സിൽ ആരാ ഒരു മഞ്ഞക്കറി ചോറിലൊഴിച്ചിട്ടുണ്ടായിരുന്നു? ആ, അതിന്റെ ഉത്തരവാദി നിന്റെ ഭാര്യ. അത് ഞാനായിട്ടാ ഉണ്ടാക്കിയേ. എങ്ങനെയുണ്ടായിരുന്നു? ആ, അങ്ങനെ പറ. എനിക്ക് തോന്നി ചേച്ചി വെക്കണ കറിയുടെ രുചിയായിരുന്നില്ല അതിന്. നീ വെച്ചത് നീ എന്ത് പണിയാടി കാണിച്ചത്? നിനക്ക് എന്നോട് ഒരു വാക്ക് ചോദിച്ചൂടായിരുന്നോ? എനിക്ക് ഒന്നാമത് ചോറിന്റെ കൂടെ കറി ഒഴിക്കണത് ഇഷ്ടമല്ല. അത് അവിടെ എത്തുമ്പോഴേക്കും ഒരുമാതിരി വളിച്ചിരിക്കുവായിരുന്നു സാധനം. മര്യാദയ്ക്ക് ഉണ്ണാൻ കൂടെ പറ്റിയില്ല. ഞാൻ വെച്ച വഴിക്ക് അവളുടെ അടുത്ത് പറഞ്ഞ് ആ കറി എന്തോ ചെറിയ രുചിക്കുറവുണ്ട്, ഒന്നാമത് അത് അങ്ങനെ വെക്കണ്ട, ഞാൻ അവനങ്ങനെ അങ്ങനത്തെ കറി അങ്ങനെ ഒഴിച്ച് തിന്നണ പരിപാടിയില്ല എന്ന് ഞാൻ പറഞ്ഞതാ. അതിൽ ഒഴിക്കണ്ടെന്ന് പറഞ്ഞ അവളത് കേട്ടില്ല, അവള് വെച്ചു. നിനക്ക് എന്നോടൊരു വാക്ക് ചോദിച്ചുകൂടായിരുന്നല്ലേ? ചേച്ചി പറഞ്ഞ കേട്ടൂടെ? ഇത്രയും കാലം ഞാൻ ഓഫീസിൽ കൊണ്ടുപോകുന്ന ചോറ് മൊത്തം ഉണ്ടാക്കി തരണ ചേച്ചിയാണ്. അപ്പൊ ചേച്ചി പറഞ്ഞ ഒരു വാക്ക് കേട്ടൂടെ? അതെങ്ങനെയാ ഓവർ സ്മാർട്ട്നെസ് കയറുകയാണ്. എന്നിട്ട് കൊള്ളാന്നറിയില്ല. ഞാൻ ഒരു കാര്യം പറയാം, രാവിലെ നിങ്ങൾ ചൂടോടെ ഉണ്ടാക്കുന്ന സാധനം അത് വളിച്ചാണ് ഇരുന്നത്. പണ്ടാരടങ്ങാൻ ചോറൊന്നും ഉണ്ടാൻ പറ്റില്ല. ഞാൻ ക്യാൻറ്റീനിലെ ഭക്ഷണം കഴിച്ചത്. അയ്യോ, ഞാൻ എന്നിട്ട് ആ ചോറെടുത്ത് കളഞ്ഞ് കളഞ്ഞ് എന്നിട്ട് ക്യാൻറ്റീനിൽ പോയിട്ട് ഒരു ചോറുണ്ട്. അവിടുത്തെ ചോറാണെങ്കിൽ ഒന്നിനും കൊള്ളത്തില്ല, കറി ഒന്നും ഒരു ടേസ്റ്റും ഇല്ല. എങ്ങനെ കഴിക്കാനാണ്? ഇമാതിരി പണി എന്തിനാ കാണിക്കണേ? ഇനി ഞാനൊരു കാര്യം പറയണം, നിനക്ക് ഒന്നാമത് ഞാൻ ഭക്ഷണം ഉണ്ടാക്കാൻ ഇത്തിരി കുറവാണ്, നിനക്ക് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല, അത് മനസ്സിലാക്ക്. നീ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് പഠിക്ക്, ചേച്ചിനെ കണ്ട് പഠിക്ക്. ചേച്ചി നല്ല എന്ത് രുചിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കും. ചേച്ചിയെടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പഠിക്ക്. അല്ലാണ്ട് ഒരുമാതിരി ഇങ്ങനത്തെ പച്ചവെള്ളം ചോദിക്കണ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എന്റെ ഉച്ചഭക്ഷണം നീ എന്തിനാ നശിപ്പിക്കാൻ നിൽക്കണത്?
ഏട്ടന് ഇഷ്ടാവെന്ന് വിചാരിച്ചുണ്ടാക്കിയതാ.
കല്യാണം കഴിഞ്ഞ് ഞാൻ വന്നേ പിന്നെ ഞാൻ ഉണ്ടാക്കണ ഭക്ഷണം അല്ലാണ്ട് പുറത്തുനിന്ന് ഒരു ഭക്ഷണം പോലും അവൻ കഴിക്കാറില്ല. എപ്പോഴെങ്കിലും ഞങ്ങൾ എല്ലാവരും ഒന്ന് ഹോട്ടലിൽ പോയി കഴിക്കും. എന്നിട്ട് അതിനിരുന്ന് കുറ്റം പറയും, ചേച്ചി ഉണ്ടാക്കിയ രുചിയില്ല, ചേച്ചി ഉണ്ടാക്കിയ രുചിയില്ല. ഇവൻ അങ്ങനെ ഞാൻ ഉണ്ടാക്കണതേ ഇഷ്ടമുള്ളൂ. പോട്ടടാ, സാരമില്ല, അവള് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അവള് കല്യാണത്തിന് മുന്നേ സ്വന്തം വീട്ടിൽ ഇങ്ങനെ വല്ല ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നോ? അതിന്റെയാ അത് ഇവിടെ വന്ന് ഓരോന്നിങ്ങനെ ചെയ്ത് പഠിക്കുന്നല്ലേ ഉള്ളൂ. അത് നീ അഡ്ജസ്റ്റ് ചെയ്യ്, അത് കുറച്ച് കഴിയുമ്പോ അങ്ങ് ശരിയായിക്കോളും. ഞാൻ പറഞ്ഞു കൊടുത്തോളാം അവൾക്ക് എങ്ങനെയാണ് എന്തൊക്കെയാ എങ്ങനെ ഉണ്ടാക്കേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. നീ പേടിക്ക് വിഷമിക്കാണ്ടിരിക്ക്. ആ, അത് ശരിയായിരിക്കും, അത് പഠിച്ചിട്ട് മതി. അത് മെല്ലെ കണ്ട് പഠിച്ചിട്ടൊക്കെ എനിക്ക് ഭക്ഷണം തന്നു വിട്ടാൽ മതി. അതിന് ഇപ്പൊ തന്നെ ഓവർ സ്മാർട്ട്നെസ് കയറിയിട്ടേ ഇപ്പൊ തന്നെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. ആള് കളിക്കാൻ വേണ്ടി ഒരുമാതിരി എന്റെ ഉച്ചഭക്ഷണം നശിപ്പിച്ച് കഴിയുമ്പോ സമാധാനായി. എടാ എടാ, കാര്യമാക്കണ്ട മോളെ. അവൻ എന്നാ ഈ ഭക്ഷണക്കാര്യത്തിന് അവൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല. പണ്ടേ അങ്ങനെയാ, വിശന്ന് കഴിഞ്ഞാൽ അവന് ദേഷ്യപ്പെടല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് കൊണ്ടുപോയ ചോറ് വളിച്ചു പോയിന്ന് പറയുമ്പോഴേ അത് അവൻ അതിന്റെ വിഷമം. മോള് കാര്യമാക്കണ്ട കേട്ടോ, അത് സാരമില്ല, അത് കുറച്ച് കഴിയുമ്പോ അങ്ങ് ശരിയായിക്കോളും. സാരമില്ല കേട്ടോ. ഇനി ഞാൻ ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം, ഇനി ഞാൻ പറയണതിനനുസരിച്ച് മോളെ ഉണ്ടാക്കി പഠിച്ചാൽ മതി കേട്ടോ.
എടാ. എന്താ ചേച്ചി? അവക്ക് എന്നാണ്ടേ എന്തോ ഒരു വിഷമമുള്ള കൂട്ട് എനിക്ക് തോന്നണാന്ന് അറിയത്തില്ല, എന്നാലും ഒരു ഇതുണ്ട്. എന്ത് വിഷമം? ഞങ്ങൾ തമ്മിൽ അങ്ങനെ പ്രത്യേകിച്ച് വഴക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അതിനെന്ത് വിഷമം? എടാ, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് കൂടിയിട്ട് മാത്രം ആവണമെന്നില്ല ഭാര്യയ്ക്ക് വിഷമം ഉണ്ടാവാൻ. എടാ, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ, വീട്ടുകാരെയൊക്കെ വിട്ട് വന്നതിൽ വിഷമം ഉണ്ടാവും. നീ ഒരു കാര്യം ചെയ്യ്, അവളെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്ക്. എന്നിട്ട് ഒരാഴ്ച അവിടെ നിൽക്കാൻ പറ. സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഒരു അവരെ കാണാനൊക്കെ തോന്നുന്നുണ്ടാവും. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയല്ലേ ആയുള്ളൂ, അത് നിന്നോടുള്ള ചോദിക്കാനുള്ള മടി കാരണമായിരിക്കും ചോദിക്കാത്തെ. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ ചേച്ചി, ഇപ്പൊ തന്നെ വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടോ? ഒരു മൂന്നാലാഴ്ച പോയി കഴിഞ്ഞിട്ട് പോയാ പോരെ? നീ എന്നാടാ അങ്ങനെ ഒരു വർത്താനം പറയുന്നേ? ഞങ്ങൾ ഈ കല്യാണം കഴിഞ്ഞ് വരുന്ന പെണ്ണുങ്ങൾക്കേ അറിയത്തുള്ളൂ സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഉള്ള വിഷമം. നിനക്കൊക്കെ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് കയറി വരുമായിരുന്നല്ലോ. ഞാനും ഇങ്ങോട്ട് വന്നു, നിന്റെ ഭാര്യ ഇങ്ങോട്ട് വന്നു. അവിടെ നിനക്ക് ഇതിന്റെ ഇതൊന്നും മനസ്സിലാവത്തില്ല. പെണ്ണുങ്ങൾക്ക് അതിന് വിഷമമൊക്കെ ഉണ്ടാവും. നീ ഒരു കാര്യം ചെയ്യ്, അവളെ കൊണ്ടാക്കാൻ നോക്ക്. സ്വന്തം വീട്ടിലെ അച്ഛനും അമ്മേനെയൊക്കെ വിട്ട് പോരി മാറി വരുമ്പോ അതിൻ്റെതായ വിഷമം ഉണ്ടാവും. എന്തിയാ സാരമില്ല. ശരി ചേച്ചി, ഞാനെന്നാ അവളോട് പറയാം. ചിലപ്പോ എന്നോട് ചോദിക്കാൻ മടിയായിട്ടിരിക്കുമായിരിക്കും അല്ലേ? സാരമില്ല, ഞാൻ എന്തായാലും അവളോട് പറയട്ടെ, നാളെ തന്നെ അവളെ വീട്ടിൽ കൊണ്ടാക്കാം. ഒരാഴ്ച നിന്നിട്ട് വരട്ടെ അല്ലേ? നാളെ തന്നെ കൊണ്ടാക്കാൻ നോക്ക്. ശരി ചേച്ചി. അല്ല ചേച്ചി പറയായിരുന്നേ, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് നീ ഒരു രണ്ടാഴ്ച ആയല്ലോ. ആ കല്യാണം കഴിഞ്ഞ അങ്ങാണ്ട് നീ വീട്ടിൽ പോയതല്ലേ? നീ വീട്ടിൽ നിന്ന് വന്നതിന്റെ വല്ല വിഷമമായിരിക്കും. നീ ഒരു കാര്യം ചെയ്യ്, ഒരാഴ്ച വീട്ടിൽ പോയി നിന്നോ. ഇവിടെ ഞാൻ തന്നെ നാളെ തന്നെ കൊണ്ടാക്കാം.
അതിന് എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ചേച്ചിയോടും പറഞ്ഞിട്ടില്ല.
അത് സാരമില്ലടി, നീ വെക്കോ, ഇവിടെ ആർക്കും പ്രശ്നമൊന്നുമില്ല, നീ വെക്കോ, അതിന് കുഴപ്പമൊന്നുമില്ല.
അല്ല, എന്നെ ഇപ്പൊ വീട്ടിലേക്ക് പറഞ്ഞു വിടാണ്ട് നിങ്ങൾക്കൊക്കെ എന്താ സൂക്കേട്? മനസ്സിലാവുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ച് ദിവസമായിട്ടൊന്നും മിണ്ടാണ്ട് മിണ്ടാണ്ട് നടക്കുമ്പോ തലേ കയറി എല്ലാരും നിരങ്ങുക. ഓ, ഞാൻ പിന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചേച്ചിക്കും അനിയനും പിന്നെ സുഖമായല്ലോ. എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി ഓരോ നാടകങ്ങള്. സാധാരണ വീട്ടിലെ ഒരു അനിയനും ചേട്ടന്റെ ഭാര്യയും തമ്മിലുള്ള ബന്ധമൊന്നും അല്ല നിങ്ങൾ തമ്മിലെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇനി മേലാൽ ഇമാതിരി വർത്താനം നിന്റെ വായിന്ന് വന്ന നീ ഇപ്പൊ എന്താ പറഞ്ഞ നിനക്ക് വല്ല ബോധമുണ്ടാ? ചേച്ചിയെ കുറിച്ച് അവിടെ ഇങ്ങനത്തെ വർത്താനം പറഞ്ഞേ? ചേച്ചി എന്റെ അമ്മയെ പോലെയാ. നിനക്ക് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അറിയില്ല. നീ അതിന് നല്ലൊരു കുടുംബത്തിൽ ജനിക്കണം. നീ ചിന്തിക്കുന്ന രീതിയല്ലടി എല്ലാ ബന്ധങ്ങൾക്കും ഉള്ളത്. നിനക്ക് ഇത്രയും ദുഷ്ട മനസ്സുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. എടി എടി എന്റെ അമ്മയെ പോലെയാണ് എനിക്ക് ചേച്ചി. നീ നീ അത് മനസ്സിലാക്കിയില്ലല്ലോ. എടി ഞാൻ നിന്നെ നീയൊക്കെ എന്ത് കുടുംബത്തിൽ നിന്നാ വന്നത്? നീ എന്ത് കണ്ടാ വളർന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല നിന്നെ. ഇതൊക്കെ ചേച്ചി അറിഞ്ഞാലുള്ള അവസ്ഥ നിനക്കറിയോ? ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താ എൻ്റെ അച്ഛനും അമ്മയും മരിക്കുന്നത് ആക്സിഡന്റിൽ. അന്ന് ഞാനും ചേട്ടനും ഒറ്റപ്പെട്ടു പോയതാ. അതിനുശേഷം കുടുംബക്കാരെല്ലാം കൂടെ ഉത്സാഹിച്ച് ചേട്ടന് കല്യാണം നടത്തി. അന്ന് തൊട്ട് ചേട്ടന്റെ ഭാര്യയായിട്ടല്ല ഞാൻ കണ്ടേക്കണേ, എൻ്റെ സ്വന്തം അമ്മയെ പോലെ ഞാൻ കണ്ടേക്കണേ. അതുപോലെ ചേച്ചി എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ. ഭക്ഷണ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട, ഒരു മക്കളെ ശാസിക്കുന്ന കൂട്ടാ എന്നെ ശാസിക്കുന്നത്. നീ അങ്ങനെയുള്ള ഒരാളെ നിനക്ക് ഈ രണ്ടാഴ്ചയായിട്ട് വന്നിട്ട് നിനക്ക് മനസ്സിലായില്ല ഇത്? നീ ഇങ്ങനെ ദുഷ്ട മനസ്സോടെയാണ് ചിന്തിച്ചേ. ഇത് മോശമാടി.
എന്നാലും ബന്ധങ്ങളുടെ വില മനസ്സിലാക്കാൻ നിനക്ക് പറ്റില്ലല്ലോടി. നീ, ഞാനൊരു കാര്യം പറഞ്ഞേക്ക്, ഈ സംസാരം ഇവിടെ നിർത്തിയേക്കണം. ഇന്ന് ഇന്ന് ഈ നിമിഷം നിർത്തിയേക്കണം. ഇനി മേലെ നിന്റെ വായേന്ന് നിന്റെ നാക്കി നിമ്മാതിരി വർത്താനം വന്നാൽ എന്റെ സ്വഭാവം നീ അറിയും. നിന്നെ വീട്ടിൽ ഞാൻ കൊണ്ടാക്കും. ഈ ഒരു കാരണം കൊണ്ട് ഈ ബന്ധം വേണമെങ്കിൽ അവസാനിപ്പിക്കാൻ പോലും എനിക്ക് മടിയില്ല. ഇങ്ങനെ ദുഷ്ട മനസ്സുള്ളവരുടെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല. ഈ റൂം വിട്ട് ഈ സംസാരം ചേച്ചി എങ്ങനെ അറിഞ്ഞോ അന്ന് നിന്റെ അവസാനമായിരിക്കും.
കേട്ടോ, ഞാൻ മോശമായിപ്പോയി, ഒരിക്കലും പറയരുതായിരുന്നു. എന്ത് മോശമായിട്ട് ഞാൻ അങ്ങനെ സംസാരിച്ചേ.
ഒളിഞ്ഞെന്ന് കേട്ടൊന്നുമില്ല. നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയപ്പോ എന്താണെന്നറിയാമെന്ന് വന്നയാ. നീ ആവശ്യമില്ലാതെ ചിന്തിച്ചു കൂട്ടുന്ന കേട്ടോ. എനിക്കൊരു തെറ്റ് പറ്റി. കല്യാണത്തിന് മുന്നേ ഞാൻ അവന്റെ കാര്യത്തിനൊക്കെ കയറി ഇടപെടുമായിരുന്നു. അവൻ ഏത് ഡ്രസ്സ് ഇടണമെന്നും അവൻ എന്ത് കഴിക്കണമെന്നും ഒക്കെ ഞാൻ കയറി ഇടപെടുമായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ് നീ വന്നിട്ട് ഞാനതൊക്കെ നിയന്ത്രിക്കേണ്ടായിരുന്നു. നിനക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കയറി ചെയ്തപ്പോ നിനക്ക് പറ്റിപ്പോയതാ. തെറ്റ് പറയല്ല, പക്ഷെ എന്റെ കുഴപ്പാ, എന്റെ തെറ്റാ. എന്നാലും നീ അങ്ങനെ ചിന്തിക്കരുതായിരുന്നു.
ഞാൻ പെട്ടെന്ന് ദേഷ്യം വന്ന് പറഞ്ഞു പോയതാ, സോറി.
ഞാൻ പ്രസവിച്ചിട്ടില്ലെന്നുള്ളു. എന്റെ മോൻ തന്നെ അവൻ. എന്റെ മോനെ പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ തൊട്ടേനും പിടിച്ചതിനും ഞാൻ അവനെ ചീത്ത പറയും. നല്ലതാണെങ്കിൽ നല്ലതും പറയും. അത്രയും സ്നേഹം എനിക്ക് അവനോട്. പക്ഷെ മോളെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മോളെന്നോട് ക്ഷമിക്കണം കേട്ടോ. ചേച്ചി അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല. എനിക്ക് ചേട്ടനും ഒരു ആലോചന ഉണ്ടായിരുന്നു. എങ്ങനെയാ ഒരു തറവാട്ടിൽ രണ്ട് ആമക്കൾ ഒരുമിച്ച് താമസിക്കണേ? എത്രയൊക്കെ ആയാലും കുറച്ച് കഴിയുമ്പോ ആരെങ്കിലും മാറണമല്ലോ. ഞങ്ങള് മാറുക കേട്ടോ മോളെ. ചേട്ടനോട് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഇവിടുന്ന് മാറുക.
അയ്യോ ചേച്ചി, അങ്ങനെ പറയല്ലേ ചേച്ചി.
ഞങ്ങൾ നേരത്തെ ആലോചിച്ചതാ, അവന്റെ കല്യാണം കഴിഞ്ഞ് അവനൊന്ന് സെറ്റിലായി കഴിഞ്ഞ് ഒരു രണ്ട് പിള്ളേരൊക്കെ ആയി കഴിഞ്ഞ് മാറാന്നാ വിചാരിച്ചേ. പക്ഷെ നേരത്തെ സാരമില്ല. നമ്മളിപ്പം ഞങ്ങൾ ഇവിടുന്ന് മാറിയില്ലെങ്കിലേ നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാവില്ല, നമ്മൾ തമ്മിലുള്ള ബന്ധവും ഇല്ലാണ്ടാവും. അത് പാടില്ല. സാരമില്ല മോളെ. ഇനി മോൾ അങ്ങനെയൊന്നും മോശമായിട്ട് ചിന്തിക്കല്ല കേട്ടാ. എൻ്റെ മോനവൻ. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നിങ്ങൾ തമ്മിലൊരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കണ്ട കേട്ടോ. അത് ഈ ഒരു കാര്യം പറഞ്ഞ് ഇനി പ്രശ്നം ഉണ്ടാക്കരുത്. ചായ കുടിക്കാം. ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, വാ വാ ചായ കുടിക്കാം. അവനെ വിളിച്ചിട്ട് വാട്ടാ, ചായ കുടിക്കാം.
ദൈവമേ, എന്റെ ആവശ്യമില്ലാത്ത സംശയം, എന്റെ ആവശ്യമില്ലാത്തൊരു ഇടപെടൽ കാരണം ഈ കുടുംബം നശിക്കുകയാണല്ലോ.